ഹായ്, ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് കാര്യം, കുറേ കുറ്റങ്ങളല്ലേ എന്ന് വിചാരിക്കുമായിരിക്കും. കുറ്റങ്ങളൊന്നുമല്ല. എന്റെ വീഡിയോയുടെ താഴെ കുറേയേറെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിന് ഉള്ള ഒരു കാര്യം, കുറച്ച് എന്റെ അഭിപ്രായം പറയുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. ഇത് പറയുന്ന സമയത്ത് ഈ പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വന്നാൽ അത് യാദർച്ഛികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചില ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ ആ പാവം പിടിച്ച സ്ത്രീനെ കുറിച്ച് പറയാൻ എന്ന് ചോദിക്കുമ്പോൾ, ഒരാൾ നിരന്തരമായി ഒരു മതത്തിനെ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് ഞാൻ മതത്തിലെ എല്ലാം അരച്ച് കലക്കി കുടിച്ച ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിശ്വാസ സമൂഹത്തിനെ പറ്റിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തപ്പോൾ അതവർ നിർത്താൻ തയ്യാറല്ല. ഞാൻ കരുതിയത് അവർ വീട് വെച്ച് കഴിഞ്ഞാൽ അവർ റെഡിയാവും എന്നുള്ളതാണ്. അപ്പം അത് നിർത്താൻ തയ്യാറല്ല, അതവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ അതിലെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നതിന്റെ പേരിൽ നാണം കെടാൻ ഞാൻ മാന്യമായി ഡ്രസ്സ് ധരിച്ച് എന്റെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ മറച്ചു പിടിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്. ഞാൻ എന്തിനാണ് നാണം കെടേണ്ടത്? അപ്പൊ അതുകൊണ്ട് അത് ഒരു തെറ്റ് ചെയ്യുന്ന ആൾക്കില്ല നാണക്കേട്, അത് ചൂണ്ടിക്കാണിക്കുന്ന പേരിൽ ഞാൻ എന്തിനാണ് നാണം കെടേണ്ടത്? പിന്നെ റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഈ റീച്ചിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ റീച്ചാണ് എന്റെ ഉദ്ദേശമെങ്കിൽ എന്റെ ജീവിതത്തിൽ ഒരുപാട് ട്രാജഡികൾ നടന്നിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ എന്റെ ജീവിത കഥ ഞാൻ പറയാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ഇങ്ങനെ എനിക്ക് എന്റെ മരണം വരെ പറയാൻ പറ്റുന്ന ഒരുപാട് കഥകളും അതിനകത്ത് ഒരുപാട് വേദനകളും വിഷമതകളും ഒരുപാട് സക്സസ്സും എനിക്ക് പറയാനായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ട് ആയിരിക്കാം ഞാൻ എന്റെ ലൈഫ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്ന വ്യക്തിയെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്ന വ്യക്തിയെ പിന്നെ ശരിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്റെ സ്വന്തം ചോരയെ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എന്റെ ബന്ധുക്കളെ, എന്റെ എന്താണ് എന്റെ ചുറ്റിനുമുള്ള ആൾക്കാരെ, എന്റെ ഫ്രണ്ട്സിനെ ഒക്കെ കരിവാരി തേക്കാൻ എനിക്ക് മനസ്സില്ല. അങ്ങനെ ഒരു റീച്ച് ആണ് എന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ ഉറപ്പായും ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടതാണ്. അത് ചെയ്യാൻ എനിക്ക് മനസ്സില്ല. പിന്നെ എന്റെ ഒരു ലൈഫ് സ്റ്റോറി, എന്റെ ഒരു സക്സസ് ലൈഫ് സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് 6 കുട്ടികളുണ്ടായത് എങ്ങനെ, എന്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയ ഒരു സ്വീകരണം ഞാൻ ഈ ഒരു പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് പറഞ്ഞ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ കാണിച്ചു തന്നാൽ നിങ്ങൾ പറയുന്നത് സത്യം.
പിന്നെ അസൂയ കുശുമ്പ്, ശരിയാണ്, എനിക്ക് അവരോട് ഭയങ്കര അസൂയയാണ്. കാരണം ഈ ആളുകളുടെ മുമ്പിൽ കരഞ്ഞു കാണിക്കാൻ അവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്, എനിക്ക് പറ്റില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരുപാട് വിഷമതകൾ കൊണ്ട് നടന്ന ഒരാളാണ്, കൊണ്ട് നടക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്കൊരാളുടെ മുമ്പിൽ കരഞ്ഞു കാണിക്കാൻ അല്ലെങ്കിൽ കരയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ ആരെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്ന് പൊട്ടിക്കരയാൻ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ മുമ്പിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് കിട്ടിയ ഒരു സമാധാനം, എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ എനിക്കിപ്പോൾ കരയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഒരു ചെറിയ കുട്ടീൻ്റെ മനസ്സായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എനിക്ക് കരയാൻ പറ്റില്ല, എൻ്റെ അമ്മ എൻ്റെ അടുത്തും ഇല്ല. അപ്പോൾ ഈ ആളുകളുടെ മുമ്പിൽ പെട്ടെന്ന് കരയുക എന്നുള്ളത് ഒരു വലിയ ഒരു ഇതാണ്, അത് നമുക്ക് മനസ്സ് കഴുകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ എനിക്ക് കരയാൻ പറ്റുന്നില്ല എന്നുള്ളത് എന്നെ ആലോചിച്ച് നോക്കുമ്പോൾ അവരോട് എനിക്ക് അസൂയുണ്ട് കേട്ടോ. പിന്നെ വളർച്ചയിൽ അസൂയ, ഒരൊറ്റ കുത്ത് ഞാൻ വെച്ച് തരും. വളർച്ച ആരടാ വളർന്നത്? അവര് വളർച്ച മുരടിച്ച ഒരു അവസ്ഥയിലാണ്. അതായത് അവര് ഏതൊരു കണ്ടന്റ് വെച്ചിട്ടാണോ വീഡിയോ ചെയ്തു തുടങ്ങിയത് അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്, എനിക്ക് ഒരുപാട് പ്രാരാബ്ധമുണ്ട് മക്കളേ, എനിക്കൊരുപാട് പ്രാരാബ്ധമുണ്ട് എന്നാണ് പറഞ്ഞത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇത്രയധികം ക്യാഷ് ഒഴുകി വന്നിട്ടും അവർക്ക് ഇപ്പോഴും പ്രാരാബ്ധമാണ് എങ്കിൽ അവരെവിടെ വളർന്ന്? അപ്പൊ പറയണതിനൊക്കെ ഒരു അന്തസ് വേണമടാ, അന്തസ്. പിന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പറയുന്നു, എന്താണ് മുസ്ലിം സ്ത്രീ ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ഈ ദിവസങ്ങളുടെ പ്രത്യേകതകൾ വെച്ചിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഈ ദിവസങ്ങളുടെ പ്രത്യേകതകളും കർമ്മങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ ഒരു ഭയങ്കര അന്ധവിശ്വാസി എന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാരണം ഞാനിപ്പോഴും എന്താണ് ദൈവവിശ്വാസത്തിന്റെ പേരിൽ ഒരുപാട് അജ്ഞത എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു ഭയങ്കര ദൈവവിശ്വാസി അല്ല, എനിക്ക് ഒരുപാട് അറിവില്ലായ്മകളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ എൻ്റെ വാ അടയ്ക്കാമെന്ന് ശ്രമിക്കണ്ട. പിന്നെ അതുപോലെ തന്നെ എന്താണ് എൻ്റെ കർമ്മഫലവുമായിട്ട് എൻ്റെ നാഥനോട് സംസാരിക്കേണ്ടത് ഞാനാണ്. അപ്പോൾ ഞാനും ആ സൃഷ്ടാവും തമ്മിലുള്ള ഒരു സംഭാഷണം അത് ഞാനും അദ്ദേഹം ആ ഒരു ശക്തിയും തമ്മിൽ തീർത്തോളാം. അതിനെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ എന്നെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. കാരണം വിധിയുടെ മുമ്പിൽ പോലും പതറി നിൽക്കാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഓക്കെ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ തലാക്കിനെ കുറിച്ച് ഇവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്ക് പറഞ്ഞാൽ എന്നെ പോലൊരാൾക്ക്, അതായത് മറ്റ് മതസ്ഥരായ ആൾക്കാർക്ക് കൺഫ്യൂഷൻ തോന്നുന്ന രീതിയിലുള്ള ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ മതത്തെ അരച്ച് കലക്കി കുടിച്ച ഒരു സ്ത്രീയായിട്ടാണ് ഇവർ പറയുന്നത്. അതേ അവർ തന്നെ ഈ തലാക്കിനെ കുറിച്ച് ഒരു ഭയങ്കര ഒരു തെറ്റായ ഒരു സന്ദേശം സമൂഹത്തിന് കൊടുത്തിട്ടുണ്ട്. അതായത് എന്താണ്, പോസ്റ്റ് വഴി കൊടുത്തു, ഫോൺ വഴി കൊടുത്തു, മാമന്റെ പേരിൽ കൊടുത്തു, ഇങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതെന്തുവാടേ പിന്നെ ലെറ്ററാ? ഈ നമ്മൾ കേരളത്തിൽ തന്നെ ഈ തലാക്കിനെ കുറിച്ചൊരു ചർച്ചാ വിഷയം വന്ന ഒരു സമയമുണ്ട്. അന്നൊരു ഉസ്താദ് ഒരു പിന്നെ ന്യൂസ് ചാനലിൽ ഒരു ചർച്ചയിൽ പറഞ്ഞ ഒരു കാര്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ തലാക്ക് എന്ന് പറയുന്നത് മാസങ്ങളുടെ പ്രോസസ്സാണ്. ഒരാൾ വന്നിട്ട് ഞാൻ നിന്നെ ഒന്നാം തലാക്ക് ചെയ്തു, രണ്ടാം തലാക്ക് ചെയ്തു, മൂന്നാം തലാക്ക് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലാക്ക് സാധ്യമാവും എന്നുള്ളതല്ല. ഈ മതപരമായ കാര്യം പറയുമ്പോൾ ഈ ഒരു കാര്യമൊന്നുമല്ല, ഈ ഇവരുടെ ആചാര അനുഷ്ഠാനങ്ങളെ കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാനുള്ള ഒരു അറിവും എനിക്കില്ല. പക്ഷെ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം അന്ന് ആ ഒരു ഉസ്താദ് ചാനൽ ചർച്ചയിലിരുന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മൾ 3 തലാക്ക് ഞാൻ ചൊല്ലിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലാക്കാവുകയില്ല എന്നും ഇത് മാസങ്ങളുടെ ഒരു പ്രോസസ്സാണ് എന്ന് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഒന്നാം തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു ബെഡിൽ ഒന്നിച്ച് കിടക്കാം. ഈ ഒരു സമയത്ത് ഇവർ തമ്മിൽ സമരസപ്പെടുകയാണെങ്കിൽ ഇവർക്ക് ഒന്നിച്ച് ജീവിക്കാം, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒന്നിച്ച് ജീവിക്കാം. പിന്നെ രണ്ടാം തലാക്ക് എന്ന് പറയുന്നത് 3 മാസങ്ങൾക്ക് ശേഷം ചൊല്ലുന്നതാണെന്നും ഈ 3 മാസങ്ങൾ കഴിഞ്ഞ് ചൊല്ലുന്ന തലാക്കോടുകൂടി ഇവർ വേറെ റൂമുകളിൽ താമസിക്കാം ഒരു വീട്ടിൽ. ആ ഒരു സമയത്തും ഇവർക്ക് സമരസപ്പെടാനുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ സമരസപ്പെട്ടാൽ ഇവർക്ക് ഒന്നിച്ച് ജീവിക്കാമെന്നുള്ളതാണ്. അതിലും ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ല, ഇവർക്ക് ചേർന്ന് പോകാൻ പറ്റുന്നില്ല എന്ന് കണ്ടാലാണ് മൂന്നാം തലാക്ക് ചൊല്ലുന്നത് എന്നാണ് അന്ന് ആ ഒരു ഉസ്താദ് പറഞ്ഞത് ഞാൻ കേട്ടത്. ഇത് മറ്റുള്ളവരും കേട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അറിഞ്ഞൂടാ. അപ്പൊ അത് ഒരു എന്താണ് മറ്റു ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു സംശയം തോന്നുന്ന രീതിയിലാണ് ഇവർ ആ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇതെനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ ഇപ്പോഴായിട്ട് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതും ഒരു നമുക്ക് തോന്നിപ്പോകുന്ന ചില കാര്യങ്ങളാണ്. അതായത് ഇവർ ഒരു ചാരിറ്റിയുടെ ഹെഡാവുന്നു, അല്ലെങ്കിൽ ഒരു ചാരിറ്റിയുടെ എന്താണ് തലപ്പത്തിരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ചാരിറ്റി നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടന ഇവരെ സമീപിച്ചു എന്ന് പറയുമ്പോൾ ഈ ഒരു ഉമ്മയും 3 മക്കളും ഇത്രയധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന സമയത്ത്, ഇത്രയധികം കഷ്ടത അനുഭവിക്കുന്ന സമയത്ത് ഈ ചാരിറ്റികളൊക്കെ എവിടെ പോയിരുന്നു എന്നുള്ളത് ഒരു ചിന്ത, നമുക്ക് ഒരു ചിന്ത തോന്നും. ഇനി അഥവാ ഇതുപോലുള്ളൊരു ചാരിറ്റിയൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ട് എങ്കിൽ അത് വെച്ചിട്ടും ഇവരതൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും ഒരു സംശയ നിഴലിൽ തന്നെയാണ്. അങ്ങനെ ഒരു എന്താണ് ഭയങ്കര ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഇവര് എന്നുള്ളതാണ്. പിന്നെ ഒരാള് എന്നോട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താ, പിന്നെ ഞാൻ ചില പോയിന്റുകൾ എഴുതി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ഞാൻ സംസാരിക്കുന്ന കാര്യം അതേ ഒരു സ്ട്രെങ്തിൽ, ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്ന അതേ ഒരു സ്ട്രെങ്തിൽ നിങ്ങൾക്ക് എത്തണമെന്നൊരാഗ്രഹത്തോടു കൂടി തന്നെ ഞാൻ പല കാര്യങ്ങളും എൻ്റെ പോയിന്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതൊരു വലിയ അപരാധമൊന്നും എനിക്ക് തോന്നുന്നില്ല. ന്യൂസ് ചാനലുകാരൊക്കെ എന്താണ്, അവർക്ക് വായി തോന്നിയതൊന്നും അല്ല വിളിച്ച് പറയുന്നത്. അവർ ആ പോയിന്റുകൾ പോയിന്റ് പോയിന്റായിട്ടാണ് പറയുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ പ്രേക്ഷകർക്ക് അതുപോലെ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എങ്കിൽ, ഞാനിപ്പോൾ ഒരിടത്ത് ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്, ഇതിലൊരു എന്റർടൈൻമെന്റും ഇല്ല. ഞാൻ പറയുന്ന കാര്യം കേൾക്കാൻ ഒരു കൂട്ടം ആൾക്കാർ ഓടി വരുന്നുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് കൊണ്ടല്ലേ. അപ്പോൾ എന്താണ്, ഒരിടത്ത് ഇരുന്ന് ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഓൺ കണ്ടന്റാണ്. ഞാൻ വേറൊരാളുടെ ഒരു തെറ്റാണ് ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ പോലും അത് കേൾക്കാൻ ഒരു കൂട്ടം ആൾക്കാർ വരികയും അത് മനസ്സിലാക്കുകയും അവരവരുടെ അഭിപ്രായം എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കണ്ടന്റാണ്. മനസ്സിലായില്ലേ? പിന്നെ എന്താണ്, കണ്ടന്റ് ദാരിദ്ര്യമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടാണ്. റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളിപ്പോൾ ഷെഫീന ബീവിനെയും it's my കൈസിനെയും എന്താണ് അതുൽ വ്ളോഗ്സിനെയൊക്കെ എടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു തെറ്റ് കണ്ടുപിടിക്കുകയോ അവരെ കുറിച്ച് ഒരു നല്ലത് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് വ്യൂവേഴ്സ് കയറുന്നതെന്ന് പോലും പറയാൻ പറ്റൂല. പിന്നെ ഞാൻ ഒരു പാഷൻ കാരണം ഈ ഒരു ഫീൽഡിലെത്തിയതാണ്. ഈ യൂട്യൂബിൽ ഞാൻ എൻ്റെ പാഷൻ കൊണ്ടെത്തിയതാണ്. സാമ്പത്തികം പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. സാമ്പത്തികം കിട്ടിയാൽ പുളിക്കുകയുമില്ല. പിന്നൊരു കമന്റിനുള്ള മറുപടി അത് ഞാൻ പറയും മോനെ. അതായത് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയ ആൾക്കാർക്ക് ഇത് മനസ്സിലാവൂന്ന്. എടാ, നീ ഏത് ലോകത്തടാ ജീവിക്കുന്നത്? ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയി ഞാൻ എങ്ങനെ ജീവിച്ച ഒരാളാണെന്ന് നിനക്കറിയാമോ? ഞാൻ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പുറത്തു വന്നെന്നുള്ളത് നിനക്കറിയാമോ? ഇന്നലെ ആ സ്ത്രീ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് യൂട്യൂബിൽ നിന്നും 11,000 രൂപയാണ് കിട്ടിയത് എന്ന്. നിനക്കറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നീ ഇപ്പം മനസ്സിലാക്കിക്കോ. ഞാൻ എൻ്റെ കുടുംബം, എൻ്റെ 6 മക്കളെയും എൻ്റെ ഭർത്താവിന് ഗുളിക മുടങ്ങിയാൽ അദ്ദേഹത്തിന് വീണ്ടും സ്ട്രോക്ക് വന്നേക്കാം. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഗുളിക മുടക്കരുത് എന്നുള്ളതാണ്. എൻ്റെ ഭർത്താവിന് ഒരു മാസം രാവിലെയും വൈകുന്നേരവും അദ്ദേഹം ഗുളിക കഴിക്കുകയാണെങ്കിൽ 6,000 രൂപയുടെ ഗുളിക എനിക്ക് വേണം. ഞാനിപ്പോൾ 4,000 രൂപയുടെ ഗുളികയാണ് അദ്ദേഹത്തിന് എടുക്കുന്നത്. അതിൽ 3,000 രൂപയുടെ ഗുളികയ്ക്കുള്ള ക്യാഷ് എനിക്ക് വേറൊരു ട്രസ്റ്റ് തരുന്നുണ്ട്. ഇതല്ലാതെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾക്ക് 15,000 രൂപ ഞങ്ങൾക്ക് തരും. അത് എന്നെയും എൻ്റെ മക്കളെയും കണ്ടിട്ട് തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വലിയ മനസ്സ്.
ഇതിനിടയിൽ എനിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഞാൻ പ്രസവത്തിന് പോകുന്നത് വരെ ഞാൻ ആ ഷോപ്പിൽ നിന്ന് എനിക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്നു. വാടകയും കഴിച്ചിട്ട് ഒരു 4000 രൂപയോളം എനിക്ക് ഉണ്ടാക്കാനും സാധിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ പ്രസവം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോനിപ്പോൾ 1 വയസ്സായി. ഈ 1 വയസ്സ് വരെയും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാടക കൊടുക്കുന്ന ഒരവസ്ഥയാണ്. കാരണം നമുക്കറിയാം, ഒരു കുഞ്ഞു കുട്ടിയുള്ള സമയത്ത് കുഞ്ഞു കുട്ടിയും എൻ്റെ ഹസ്ബൻഡിനും സുഖമില്ലാത്തൊരവസ്ഥയും ഉള്ളൊരു ഇതാണ്. എനിക്ക് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എന്ന് പറയുന്നത് കണ്ണൂരാണ് താമസിക്കുന്നത്. എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് അന്നെന്നുള്ള അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വന്നൊന്നും എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം എൻ്റെ മക്കളുടെയും എൻ്റെ ഭർത്താവിൻ്റെയും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കേണ്ടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ അപ്പോൾ എനിക്ക് കട നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ കട ഒഴിവായി. കാരണം ആ ഒരു 3500 രൂപയും കൂടി എനിക്ക് സേവ് ചെയ്യാമല്ലോ, എൻ്റെ മക്കൾക്ക് വേണ്ടി ചെലവാക്കാമല്ലോ എന്നാലോചിച്ചിട്ട് ഞാൻ ആ കട ഒഴിവാക്കി. അത് കട ഒഴിവാക്കുന്നതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. എൻ്റെ വീടും കടയും തമ്മിൽ 4 സ്റ്റെപ്പ് വ്യത്യാസമേ ഉള്ളൂ, ഒരേ സ്ഥലത്താണ്. അപ്പം എൻ്റെ കസ്റ്റമേഴ്സിനെ അറിയാം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് അവർ വീട്ടിൽ എനിക്ക് തയ്യൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ എനിക്ക് വാടക കൊടുക്കണ്ട, വാടകയും കൂടി എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടും. മറ്റത് വാടകയ്ക്ക് വേണ്ടി ഞാൻ കിടന്ന് ചത്ത് പണിയെടുക്കേണ്ടി വരും. മക്കളെ നോക്കുന്നതിലൊക്കെ എനിക്ക് ചെറിയ വീഴ്ചകൾ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഞാൻ ജീവിക്കുന്നത് അപ്പോൾ ഇപ്പോൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 15,000 രൂപയിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം എനിക്കും 6 കുട്ടികൾക്കും എൻ്റെ ഭർത്താവിനും സുഖമായിട്ട് ആ ഒരു 15,000 രൂപയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഉമ്മയ്ക്കും 3 മക്കൾക്കും 11,000 രൂപ കിട്ടിയപ്പോൾ അതൊരു ചെറിയ എമൗണ്ട് എന്ന് എൻ്റെ ഉള്ളു കത്തിപ്പോയി. ഒരു 15,000 രൂപയ്ക്ക് ഞാൻ ഇവിടുന്ന് വണ്ടി ഓട്ടിച്ച് പോയി ആ പൈസ വാങ്ങിച്ചുകൊണ്ട് വന്ന അന്നാണ് ഈ ഒരു വീഡിയോ അവരിട്ടേക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവർ പൈസയ്ക്ക് എത്ര ആർത്തി പിടിച്ച ഒരാളാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവര് പറയുന്ന അൽഹംദുലില്ലയ്ക്ക് ഒരിത്തിരിയെങ്കിലും അർത്ഥം ഉണ്ടെങ്കിൽ അവരുടെ വായിൽ നിന്ന് അറിയാതെയാണെങ്കിൽ ആ ഒരു വാക്ക് വരൂല. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇവർ പറയുന്നുണ്ട് ഇവർ റബ്ബർ പാലെടുക്കാൻ പോകുന്നതിന്റെ പൈസയും ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാനുള്ള ക്യാഷാണത്. അത് അവർക്ക് ഒരു ചെറിയ എമൗണ്ടാണ്. അപ്പോൾ അവർ എത്രത്തോളം വലിയ ആഡംബര ജീവിതമാണ് നയിക്കുന്നതെന്ന് അന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അതുപോലെ എൻ്റെ മക്കളെ കൊണ്ട് എൻ്റെ മൂത്ത മോളെ ഒരു UPSC exam എഴുതിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ വലിയ ഒരാഗ്രഹമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ എൻ്റെ ഭർത്താവ് ഈ ഒരു അവസ്ഥയിലായി. അപ്പം ഞാൻ പിന്നെ ഇനി അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ചെറിയ എന്തെങ്കിലും പഠിത്തം പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു നിലപാടായിട്ട് മാറും. കാരണം എൻ്റെ ഹസ്ബൻഡിന് ഇനി ജോലിക്ക് പോവുക എന്നുള്ളത് ഒരു സാധ്യമായ ഒരു കാര്യമല്ല. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു സമൂഹത്തിൽ ഇറങ്ങിയിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഈ ഒരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് സാമ്പത്തിക സഹായം എനിക്ക് കിട്ടും. പക്ഷെ ഞാൻ അതല്ല ചെയ്തത്. ഈ കഴിഞ്ഞ ഓണത്തിന് പോലും പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിന് ഇഷ്ടമാണ് സദ്യ കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. എൻ്റെ കഴിഞ്ഞ ഓണത്തിന് ശരിക്കും ഞാൻ എൻ്റെ ഹസ്ബൻഡ് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനോട് ക്യാഷ് ആവശ്യപ്പെട്ട് അദ്ദേഹം കൊണ്ടുവന്ന് തന്നിട്ട് ആ ക്യാഷ് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ സദ്യ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ഓണത്തിനെന്ന് പറയുന്നത് എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു സ്ത്രീ എന്നോട് വിളിച്ചിട്ട് ഈ ഓണത്തിന് കുറച്ച് ഗസ്റ്റൊക്കെ വരും, അപ്പം എൻ്റെ വീട് വൃത്തിയാക്കാനും എൻ്റെ കാര്യങ്ങൾ എൻ്റെ ഈ തിരുവോണത്തിൻ്റെ അന്നും എനിക്കൊരാളിന് ആവശ്യമുണ്ട്, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഈ ഇവിടെയൊക്കെ ഏജൻസികളുണ്ട്, അപ്പോൾ ഈ ഏജൻസി വഴിയാണെങ്കിൽ ഒരു മാസത്തേക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിടും. ഇവർ ക്യാഷ് പേ ചെയ്യേണ്ടതായിട്ടും വരും. മറ്റേ ആരെങ്കിലും പരിചയമുള്ള ഒരാളാണെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ള ഒരു ക്യാഷ് കൊടുത്താൽ മതി. ഞാനാണ് അവിടെ ജോലിക്ക് പോയത്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? എൻ്റെ ഭർത്താവ് ഒരു സ്ഥാപനത്തിലെ ഏറ്റവും വലിയൊരു പൊസിഷനിലിരുന്ന ഒരാളാണ്, ഏറ്റവും നല്ല ജോലി ചെയ്യുന്ന ഒരാളാണ്. അഭിമാനം ആലോചിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്കാർ തിന്നാൻ കൊടുക്കും. ഞാൻ പോയി ആ വീട്ടിൽ ഞാൻ ആ വീട് വൃത്തിയാക്കി കൊടുത്തു. 3 ദിവസം ഞാൻ പോയി. തിരുവോണത്തിൻ്റെ തലേന്നും പിറ്റേന്നും തലേന്നും തിരുവോണം വരെ ഞാൻ പോയി. 3 ദിവസം ഞാൻ പോയപ്പോൾ അവരെനിക്ക് 5000 രൂപ സാലറി അല്ല, അവരിഷ്ടത്തോടു കൂടി എനിക്ക് തന്നതാണ്, ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയതാണ് എന്ന് പറയാൻ എനിക്ക് അഭിമാനമല്ലേടോ? ഇന്നും ഒരുപാട് കാര്യങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഉള്ളതിൽ ഓണം പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന നീ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് ഈ ഒരു അവസ്ഥയിലൂടെ അതിനേക്കാൾ ദാരിദ്ര്യ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. ഇനി എന്നേക്കാൾ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഞങ്ങളുടെ ഭീമാപള്ളിയിലുണ്ട്. അപ്പോഴാണ് ഇവർ ഈ കിട്ടുന്നതൊന്നും പോരാ, എനിക്ക് എൻ്റെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട്, അവരുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് ഇവരുടെ ഒരു മതത്തിനെ ഇങ്ങനെ പൊന്തിച്ചു പിടിച്ച് ഞാൻ മതത്തിലെ ഏറ്റവും വലിയ ആളാണ് എന്ന് കളവ് പറഞ്ഞുകൊണ്ട് സന്മനസ്സുള്ള, ഇനി ഇതുപോലെ തന്നെയാണ് ഇവരുടെ നമ്പര് ഇവരുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ട് ഇവരുടെ ദാരിദ്ര്യ അവസ്ഥയെ കണ്ട് ഇവരെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് പെൺമനസ്സുകളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. നമുക്കറിയാം പെണ്ണുങ്ങളെന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ഹാർട്ടിനുടമയാണ്. ആഹാരം കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ ചങ്ക് പറിച്ച് കൈ കൊടുക്കുന്ന ആൾക്കാരാണ് മുസ്ലിം ഈ അമ്മമാരെന്ന് പറയുന്നത്. മുസ്ലിം എന്ന് ഞാൻ പറയുന്നില്ല, അമ്മമാർ പെണ്ണുങ്ങളെ, പെൺമനസ്സുകളെ ദാരിദ്ര്യം കാണിച്ച് പെട്ടെന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യണം. ഇത് മറ്റാർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഡ്രാമ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. എൻ്റെ ഒരു സുഹൃത്ത് ഇവരുടെ നമ്പർ കണ്ടിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തു. നിരന്തരം മോളെ എന്താണ് വിശേഷം എന്ന് പറഞ്ഞു കണ്ട് ഇവർ സംസാരിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഇവർ പറഞ്ഞു, ഒരു 2 ദിവസം ഇവർ സംസാരിച്ചപ്പോൾ തന്നെ, ഇത്ത ഞാൻ എന്താണ് എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന് എനിക്കറിയില്ല ഇത്ത എന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം ഇവരാണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് മനസ്സിന്റെ ഉടമയാണ്. ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരിവരുടെ കയ്യിലുള്ള, ഇവര് വാടകയ്ക്ക് താമസിക്കുന്നവരാണെന്ന് ഓർക്കണം. ഈ വാടകയ്ക്ക് താമസിക്കുന്ന ഇവര് ഇവരുടെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടു എന്ന് പറഞ്ഞും കൊണ്ട് ഇവർ പൈസ അയച്ചു കൊടുത്തത് മാത്രമല്ല, ഇവരുടെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചറിയിച്ചു. നമുക്കറിയാം, ഇസ്ലാം മത വിഭാഗ എന്ന് പറയുന്നത് ഒരു തരം ഇങ്ങനെ ചങ്ങല പോലെയാണ്. ഇവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു റോൾ ചെയ്ത് ഒരുപാട് ക്യാഷ് ഇവരുടെ കയ്യിലെത്തും. ആ ഒരു രീതിയിൽ ആ ഒരു സ്ത്രീ വിചാരിച്ചപ്പോൾ ആ സമയത്ത് ഇവർക്ക് പോയ പൈസ എന്ന് പറയുന്നത് എത്രയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയങ്ങളിലെല്ലാം തന്നെ ഇവർ വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഇവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പറഞ്ഞും കൊണ്ട്. അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, ഇവരെന്തുകൊണ്ട് ഇപ്പോഴാണ് ഇവർക്ക് ഇത്രയും ക്യാഷ് അയച്ചു കൊടുത്തത്, പിന്നെയും എന്തുകൊണ്ട് ഇവരിങ്ങനെ ഒരു വീഡിയോ ഇടുന്നു എന്ന് പറഞ്ഞാണ് ഞാൻ ഇവരെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അങ്ങനെ ആ ഒരു വാച്ചിൻ്റെ അവസ്ഥ അവസാനമാണ് എന്നെ ഇങ്ങനെ ഒരു വീഡിയോ വരെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാപ്തിയാക്കിയത്. ഇനി ഇതുപോലെ തന്നെ 3 ഭർത്താക്കന്മാരുണ്ടായിട്ടും ആ 3 ഭർത്താക്കന്മാരും മൊഴി ചൊല്ലേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ ഭാഗത്തും എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അത് എന്ത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ സ്വന്തം ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ ആ കുട്ടിയെ കൊണ്ട് മറ്റൊരാളാണ് നിന്റെ ഉപ്പ എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ ഒരു വീഡിയോ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് എടുത്ത് നോക്കുക. മോളെ നിന്റെ ഉപ്പ ആര് എന്ന് ഇവര് ചോദിക്കുന്ന സമയത്ത് ആ പിഞ്ചു കുഞ്ഞ് ഇവരെ ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ഏതൊരു ഉമ്മയുടെയും മനസ്സ് കത്തുന്ന ഒരു നോട്ടമാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത് ഒന്നുകൂടി ഒന്ന് നോക്ക്. ആ കുട്ടിക്കറിയാം അതല്ല അതിൻ്റെ ഉപ്പ എന്നുള്ളത്. എത്രയായിരുന്നാലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുന്ന സമയത്ത് അവളുടെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കൈ പിടിച്ചു കൊടുക്കാൻ ആ ഉപ്പ വരണം. അപ്പം ഞാൻ അറിഞ്ഞിടത്തോളം ഈ 2 ഭർത്താക്കന്മാരും അവരുടെ മക്കളെ കാണാൻ ആഗ്രഹമുള്ളവരാണ്. ഈ സ്ത്രീയാണ് അവരുടെ മക്കളെ കാണിച്ചു കൊടുക്കാത്തത് എന്നുള്ളതാണ് അറിഞ്ഞത്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ ഇപ്പൊ രണ്ടാമത്തെ ഭർത്താവിനെ കുറിച്ച് ഇവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽ ഇവരുടെ മകനെ അവർ കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞും കൊണ്ട് 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനു മുമ്പ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മോനെ കാണാൻ താല്പര്യമുണ്ടായിരുന്നു, ഇവർ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കറിയാം, ഒരു ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് ഒരു ഡിവോഴ്സ് കൊണ്ട് തീരുന്നതാണ്. പക്ഷെ രക്തബന്ധം, ഒരു ഉപ്പയും മകനും അല്ലെങ്കിൽ ഉപ്പയും മകളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഉമ്മയ്ക്ക് പോലും നിഷേധിക്കാൻ സാധിക്കാത്തതാണ്.
ഉപ്പയ്ക്ക് സ്വന്തം മക്കളെ കാണാൻ, ഉപ്പ എൻ്റെ മോളാണത് എന്ന് പൊതു മധ്യത്തിൽ പറയാൻ ധൈര്യമുള്ള ഒരു ഉപ്പയാണ് എങ്കിൽ ആ കുഞ്ഞിനെ അവൻ്റെ ഉപ്പയുമായിട്ട് വേർപിരിക്കാൻ ആ ഉമ്മയ്ക്ക് പോലും അവകാശമില്ല. നിങ്ങൾ എന്തിൻ്റെയെങ്കിലും ഒരു പേരിൽ ആ കുട്ടികളെ അവരുടെ ഉപ്പയുമായിട്ട് അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലാ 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 എന്ന് നിങ്ങൾ 100 വട്ടം വിളിക്കുന്നുണ്ട്. ആ അള്ളാന്റെ മുമ്പിൽ ഒരു കണക്ക് പറയുന്ന ദിവസമുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ഉമ്മയാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങളത് പ്രവൃത്തിയിലൂടെ കാണിക്കുക. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്ന ഒരു ഉമ്മയാണെങ്കിൽ അവരുടെ ഉപ്പമാരുമായി കോണ്ടാക്ട് ചെയ്യാനും അവരെ എന്താണ് ഒരു അനാഥകളായിട്ട് വളർത്താതെ അവരുടെ ഉപ്പമാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാക്കുക. അല്ലാതെ പൊതു മീഡിയയിൽ കൊണ്ടുവന്ന് എരന്ന് കുട്ടികളെ ഇങ്ങനെ കാണിക്കുന്നത് അതൊരു തെറ്റായ കാര്യമാണ്. അതുപോലെ നിങ്ങൾ കുട്ടിയെ കൊണ്ട് നിന്റെ ഉപ്പ ആര് എന്ന് ചോദിച്ച ഒരൊറ്റ വീഡിയോ മതി. നിങ്ങളുടെ ജീവിതം തന്നെ വേറൊരു ലെവലിൽ പോകുന്ന ഒരു വീഡിയോ ആണത്. അതിൻ്റെ ഒന്നും വ്യാപ്തിയെക്കുറിച്ച് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കും ഈ വ്യക്തി ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കരുത്. ആരോഗ്യമുള്ള ആൾക്കാർ ജോലി ചെയ്ത് ജീവിക്കട്ടെ. പിന്നെ ആ തസ്ലീം മീഡിയ പോലുള്ള ഒരു മീഡിയ ഒക്കെ നിങ്ങളൊന്ന് പോയി നോക്ക്. ആ കുട്ടീനെയൊക്കെയാണ് സഹായിക്കേണ്ടതും ആ കുട്ടീനെയൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.